K M M L T S P ലാപ്പ തൊഴിലാളികളുടെ കുടുംബസംഗമം ശങ്കരമംഗലത്ത് നടത്തി. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ചവറ K M M L T S P ലാപ്പ തൊഴിലാളികളുടെ കുടുംബസംഗമമാണ് ശങ്കരമംഗലം S N D P community ഹാളിൽ സംഘടിപ്പിച്ചത്. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ, ആദ്യമായിട്ട് ടി എസ് പിയിലേക്ക് കടന്നു വന്ന അൻപത്തി നാലോളം തൊഴിലാളികളിൽ, അൻപത്തി ഒന്ന് തൊഴിലാളികളാണല്ലേ, അൻപത്തി ഒന്നോളം തൊഴിലാളികളിൽ അഞ്ച് പേര് ഇപ്പോൾ തന്നെ റിട്ടയർമെൻറ്റ് കഴിഞ്ഞിരിക്കുന്നു. ബാക്കി നാൽപ്പത്തഞ്ച് പേരാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം നിങ്ങളോടൊപ്പം പ്രവർത്തിച്ചിരുന്ന ടി പിയിലെ ലാപ്പ തൊഴിലാളികൾ, അവരെ രണ്ടായിരത്തി ഇരുപതിൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് എഴുന്നൂറ്റി അൻപതോളം പേരെ ഡി സി ഡബ്ല്യു തൊഴിലാളികളായി മാറ്റുകയും അതിനോടൊപ്പം തന്നെ മാറ്റപ്പെടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന നിങ്ങൾ എല്ലാവരും ലാപ്പ തൊഴിലാളികളായിരുന്നല്ലോ. പക്ഷേ ലാപ്പ തൊഴിലാളികളായി അവശേഷിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വൈചിത്ര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ അത് അന്ന് തൊട്ടേ കമ്പനിയിലെ ഡയറക്റ്റ് കോൺട്രാക്ട് വർക്കേഴ്സ് ആക്കണം എന്നുള്ള ഒരു വലിയ ആവശ്യം, അതുപോലെ ഡി സി ഡബ്ല്യു തൊഴിലാളികളോടൊപ്പം അതേപോലെ വേതന കാര്യത്തിലും അതുപോലെ മറ്റെല്ലാ ആനുകൂല്യത്തിൻ്റെ കാര്യത്തിലും ഒരുപോലെ ആകണം എന്ന് നിരന്തരമായി ആവശ്യപ്പെടുകയും അത് സർക്കാരിൻ്റെ കണ്ടു രണ്ടാം സർക്കാരിൻ്റെ മുമ്പിൽ, രണ്ടാം പിണറായി സർക്കാരിൻ്റെ മുമ്പിൽ അത് കൃത്യമായി അവതരിപ്പിക്കുകയും നിങ്ങൾ തന്നെ അവതരിപ്പിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി അത് വളരെയധികം അദ്ദേഹം തന്നെ വായിച്ചു മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. ഗവൺമെന്റിന്റെ ഭാഗമായി നിന്നുകൊണ്ടൊരു തീരുമാനമെടുത്തു. അത് ടി എസ് പിയിലെ ലാപ്പ തൊഴിലാളികളെല്ലാം തന്നെ ഡയറക്റ്റ് കോൺട്രാക്ട് വർക്കേഴ്സ് ആകേണ്ടതാണ്. അതിനകത്ത് മറ്റു കാര്യങ്ങളൊന്നുമില്ല. അദ്ദേഹത്തിന്റെ പ്രത്യേക താല്പര്യത്തിൽ തന്നെ നിങ്ങൾ അത് ഞാനത് മനസ്സിലാക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും പല യൂണിയനായിട്ട് പെട്ടും പിന്നെ ഒരുമിച്ച് നിന്നുകൊണ്ടും ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രിയെ നേരിട്ട് വന്ന് നിയമസഭയ്ക്കകത്തും സെക്രട്ടേറിയറ്റിലുമൊക്കെ പലകുറി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് കാലഘട്ടങ്ങളിൽ തൊട്ട് നിരന്തരം കാണുന്നത് എനിക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുള്ള, ഞാൻ തന്നെ സാക്ഷിയായിട്ടുള്ളതാണ്.
പ്രോഗ്രാം ചെയർമാൻ എ റഹീം അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം സെക്രട്ടറി കെ അജയകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം advocate C P Sudheesh Kumar, Chavara block panchayat president Santhosh Thuppassery, Titanium General Workers Union C I T U secretary R Raveendran, Titanium Complex Workers Union A I T U C general secretary A V Sreekumar, C I T U D C W convener Dileep, K M M L Casual and Contract Workers Union S T U secretary Sreekandan, T S P ലാപ്പ C I T U joint convener G Vishnu, T S P ലാപ്പ U T U C convener Kumbazha Unni, T S P ലാപ്പ A I T U C managing committee അംഗം P Prashanth, T S P ലാപ്പ B M S convener J Ajayakumar, U T U C സംസ്ഥാന കമ്മിറ്റി അംഗം ലത, പ്രോഗ്രാം കോർഡിനേറ്റർ ടി ശിവശങ്കരപ്പിള്ള എന്നിവർ പങ്കെടുത്തു.
ജനാധിപത്യത്തിൽ വിവിധങ്ങളായ സമരമുറകളുണ്ട്.
ആ സമരമുറകളിൽ സമാധാനവും ശാന്തിയും തീക്ഷ്ണതയുമെല്ലാം ആ സമരമുറകളുടെ ഭാഗമായി അനുഭവിച്ചൊരു ചരിത്രമാണ് നമ്മുടെ രാജ്യത്തിലുള്ളത്. ഇതും ഒരു സമരമുറയാണെന്ന് എന്റെ വിശ്വാസം ഞാൻ പ്രകടിപ്പിക്കുകയാണ്. ആ സമരം ആവശ്യമാണെന്നാണ് എന്റെ പക്ഷം. കാരണം നമ്മൾ ചില കാര്യങ്ങൾ പറയുന്നത് മൗനം കൊണ്ട് വർത്തമാനം പറയുന്നവരുണ്ട്. മൗനം വാചാലം എന്നൊരു വാക്കുണ്ട്, പ്രയോഗമുണ്ട്. അതുപോലെ നമ്മൾ വർത്തമാനം പറയും. മൗനം വാചാലം എന്നുള്ളത് മൗനത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്, പറയുന്നതിനേക്കാളേറെ അർത്ഥമുണ്ട് എന്നതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ ഈ കുടുംബ സംഗമം ഒരു പ്രതിഷേധമായി കൂടി കാണാനാണ് വ്യക്തിപരമായി ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. അങ്ങനെ ഇമ്പമുള്ളതായിരിക്കണം കുടുംബം. നമ്മുടെ കുടുംബമല്ല ഇങ്ങനെ ഒത്തുചേരുന്നു. ഓണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക ഉത്സവമാണ്, വിളവെടുപ്പ് ഉത്സവമാണ്. അതിനോടനുബന്ധിച്ച് നമുക്ക് ഒത്തുചേരാനുള്ള അവസരം ഉണ്ടാകുന്നത് സന്തോഷകരമാണ്. അങ്ങനെ ചേരണം. അങ്ങനെ ചേരുമ്പോഴും നമുക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ഒരുപാട് പരിവേദനങ്ങളുണ്ട്, ഒരുപാട് ആശങ്കകളുണ്ട്, ഒരുപാട് വിഹ്വലതകളുണ്ട്. ഇതെല്ലാം അനുഭവിക്കുന്നവരാണ് നാം ഓരോരുത്തരും. അങ്ങനെ അനുഭവിക്കുമ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാകണമെന്ന് നാം ആഗ്രഹിക്കുന്നത് ഒരിക്കലും തെറ്റല്ല.
News bureau, Chavara.